മലയാളത്തിന്റെ നടനായ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിന്റെ വിയോഗമാണ് ഇന്ന് മലയാള സിനിമാ ലോകത്തുള്ളവരെയും അതുപോലെ തന്നെ മലയാളികളെയും ഏറെ വേദനയിലാഴ്ത്തിയത്. സിദ്ദിഖിന്റെ മക്കളെക്കുറിച്ചും അവരുടെ ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പ്രചരിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരനായ റാഷിന്റെ കൂടെയുള്ള ചിത്രങ്ങളും സിദ്ദിഖ് പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. ആ മൂത്ത മകന്റെ വിയോഗം ഏറെ വേദനയിലാണ് ഈ അച്ഛൻ ഉൾക്കൊള്ളാനാകാതെ കണ്ണീരോടെ കാണുന്നത്. എപ്പോഴും തന്റെ വലതുഭാഗത്തുണ്ടായിരുന്ന മകൻ, എപ്പോൾ വീട്ടിൽ ചെന്നാലും ഒരു പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന റാഷിൻ. എന്നാൽ റാഷിന്റെ മരണം ഏറെ സങ്കടത്തിലാക്കിയിരിക്കുകയാണ് ഈ കുടുംബത്തെ. റാഷിന്റെ ചിത്രങ്ങളെല്ലാം പലപ്പോഴും സിദ്ദിഖിന്റെ ഇളയ മകനാണ് പങ്കുവെക്കാറുള്ളത്. തന്റെ വിവാഹത്തിന് ചേട്ടനെ ചേർത്ത് നിർത്തിയെടുത്ത വീഡിയോകളെയും ചിത്രങ്ങളുമെല്ലാം ഏറെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. നിരവധി സിനിമാ പ്രവർത്തകരാണ് സിദ്ദിഖിന്റെ ഭവനത്തിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. ദിലീപ്, ഭാര്യ കാവ്യ മാധവൻ, മനോജ് കെ ജയൻ, സായി കുമാറും ബിന്ദു പണിക്കരും സുരേഷ് കൃഷ്ണ തുടങ്ങി നിരവധി താരങ്ങൾ എത്തി ആശ്വാസവാക്കുകൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Mammootty തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു വാക്ക്, അതാണ് ഏവരുടെ ഹൃദയം ഏറെ വേദനിപ്പിക്കുന്നത്. സാപ്പി മോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നടാ എന്ന് പങ്കുവെച്ചുകൊണ്ട് സാപ്പിയുടെ ചിത്രമാണ് Mammootty പങ്കുവച്ചിരിക്കുന്നത്. അതിനു താഴെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. ഈ പേജിൽ ഇത്രത്തോളം വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കുറിപ്പ് ഇതുവരെ മമ്മൂക്ക ഇങ്ങനെ പങ്കുവച്ചിട്ടില്ല എന്നാണ് കൂടുതൽ പേരും കമൻറ്റുകളിലൂടെ പറയുന്നത്. സിദ്ദിഖിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് Mammootty. അതുകൊണ്ട് തന്നെ കുടുംബപരമായും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. റാഷിനെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് സാപ്പി. സ്നേഹമുള്ളവരെല്ലാം സാപ്പി എന്നായിരുന്നു വിളിച്ചിരുന്നത്. സാപ്പിയുടെ വിയോഗം മമ്മൂട്ടിയെ ഒരുപാട് തകർത്തിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.